പതുക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ പിറകിലുള്ളവർ സൂറത്ത് ഓതേണ്ടതുണ്ടോ?
നിസ്കാരത്തിൽ രണ്ട് രൂപത്തിലുള്ള നിസ്കാരം, പതുക്കെ ഓതുന്നത്, ഉറക്കെ ഓതുന്നത്. അപ്പോൾ ഉറക്കെ ഓതുന്ന നിസ്കാരങ്ങളിൽ ഇമാമിൻ്റെ ഓത്ത് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കുക. അത് ഖുർആനകത്ത് എപ്പോൾ കേട്ട് കഴിഞ്ഞാലും അതിൽ ഇസ്തിമാ ശ്രദ്ധിച്ച് കേൾക്കുക എന്നുള്ളതാണ് രീതി. നിസ്കാരത്തിൽ മൗനമായിരിക്കുന്ന ഒരു ഘട്ടവുമില്ല. ഇതാണ് നമ്മൾ അടിസ്ഥാനപരമായി മനസ്സിലാക്കേണ്ടത്. നിസ്കാരത്തിൽ മൗനമായി നിൽക്കുന്ന ഒരു ഘട്ടവുമില്ല. മൗനമായി എപ്പോഴാണ് നിൽക്കുന്നത് വെച്ചാൽ ഇമാമിൻ്റെ ഖിറാഅത്ത് കേൾക്കുന്ന ഘട്ടത്തിൽ ആ ഓത്തിലേക്ക് ശ്രദ്ധിച്ചുകൊണ്ട് മൗനമായി നിൽക്കുക എന്നതൊഴിച്ചാൽ ബാക്കിയുള്ള ഘട്ടങ്ങളിലൊക്കെ ഇമാം മഅ്മൂം എന്താകേണ്ടതുണ്ട്, ഓതേണ്ടതുണ്ട്. അപ്പോൾ പതുക്കെ ഓതുന്ന നിസ്കാരമാണ്, ഇമാമിൻ്റെ ഓത്ത് കേൾക്കുന്നില്ല. അങ്ങനത്തെ ഘട്ടത്തിൽ ഫാത്തിഹ ഓതിക്കഴിഞ്ഞാൽ സൂറത്ത് ഓതുക. ആ സൂറത്ത് ഓതി കഴിഞ്ഞിട്ട് ഇമാം റുക്കുവിലേക്ക് പോകുന്നില്ല, എന്നാൽ അടുത്ത മനപ്പാടുള്ള സൂറത്ത് വീണ്ടും ഓതുക. ഇമാം റുക്കുവിലേക്ക് എപ്പോഴാണോ പോകുന്നത് അതുവരെ തനിക്ക് മനപ്പാടമുള്ള സൂറത്തുകൾ ഓതുകയോ അതല്ലെങ്കിൽ തനിക്ക് മനപ്പാടമുള്ള ആയത്തുകൾ ഓതുകയോ, ഇനിയിപ്പോൾ ഒരാൾക്ക് കുറച്ച് ആയത്തുകളേ അറിയുള്ളൂ എങ്കിൽ അത് തന്നെ ആവർത്തിച്ച് ആവർത്തിച്ച് ഓതിക്കൊണ്ട് നിൽക്കുന്ന രീതിയാണ് വേണ്ടത്.
ആ
അതാണ് നിസ്കാരത്തിൽ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത്. ഇനി ഇപ്പോൾ ചില ഇമാമുമാർ വളരെ പതുക്കെ സാവധാനത്തിൽ ഓതുന്ന ഇമാമുമാരായിരിക്കും. ഇപ്പോൾ ഉറക്കെ ഓതുന്ന നിസ്കാരത്തിൽ തന്നെ മൂന്നാമത്തെ റക്കാത്തും നാലാമത്തെ റക്കാത്തിൽ പൊതുവെ പതുക്കെയാണല്ലോ ഓതാറുള്ളത്.
അതെ.
അപ്പോഴും ചില ആളുകൾ ഫാത്തിഹ പെട്ടെന്ന് ഓതും, ഓതിയിട്ട് റുക്കോ വരെ ഒന്നും ചൊല്ലാതെ നിൽക്കുന്നത് കാണാൻ പറ്റും. അതിൻ്റെ ആവശ്യമില്ല. അവിടെയും ഇമാമ റുക്കോയിലേക്ക് പോകുന്നതിന് മുമ്പ് സൂറത്ത് ഓതാൻ പറ്റുമെങ്കിൽ, അഥവാ നമ്മൾ അവിടെ മൗനിയായി നിൽക്കുകയല്ല വേണ്ടത്, സൂറത്ത് ഓതുന്ന രീതികൾ അവിടെയും സ്വീകരിക്കാവുന്നതാണ് എന്നതാണ്. അപ്പോൾ ഈ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. നിസ്കാരത്തിൽ എവിടെയും മൗനികളായിരിക്കുന്ന രീതിയില്ല. അതുപോലെ തന്നെ ചില ആളുകൾ അത്തഹിയാത്തിലിരിക്കുന്ന സമയത്ത് അവസാനത്തെ റക്കാത്തിൽ പ്രത്യേകിച്ചും വളരെ പെട്ടെന്ന് അത്തഹിയാത്തും സ്വലാത്തും അതിനുശേഷമുള്ള പ്രാർത്ഥനയും നിർവഹിക്കും. എന്നിട്ടങ്ങനെ മൗനിയായിട്ടവിടെ ഇരിക്കും. ഇമാം വളരെ സാവകാശം ഓതുന്ന ആളായിരിക്കും. ആ ഘട്ടത്തിൽ ചെയ്യേണ്ടത് അവിടെയും മൗനമായിരിക്കുന്ന രീതിയല്ല ഉള്ളത്. മറിച്ച് സുന്നത്തിൽ സ്ഥിരപ്പെട്ടു വന്നിട്ടുള്ള മറ്റു പ്രാർത്ഥനകൾ സലാം വീട്ടുന്നത് വരെ നമുക്ക് ചൊല്ലാവുന്നതാണ്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നിസ്കാരത്തിൽ സലാം വീട്ടുന്നതിന് മുമ്പ് തന്നെ ചൊല്ലാവുന്ന പ്രാർത്ഥനകൾ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിനും മറ്റുമൊക്കെ പഠിപ്പിച്ചു കൊടുത്ത് കാണാൻ കഴിയും. അല്ലാഹുമ്മ ഇന്നി ളലംതു നഫ്സി ദുൽമൻ കസീറ ഫഗ്ഫിർ ലി ഫഇന്നഹു ലാ യഗ്ഫിറു ദുനൂബ ഇല്ലാ അൻത. അതുപോലെ തന്നെ അല്ലാഹുമ്മ അഇന്നി അലാ ദിക്രിക വശുക്രിക വഹുസ്നി ഇബാദതിക എന്നൊക്കെയുള്ള, അതുപോലെ തന്നെ റബ്ബനാ തഖബ്ബൽ മിന്ന, നമുക്കറിയുന്ന അറബിയിലുള്ള പ്രാർത്ഥനകൾ ഏതും നിർവഹിക്കാവുന്നതാണ്. അപ്പം നിസ്കാരത്തിൽ പൊതുവെ മൗനമായി നിൽക്കുന്ന സാഹചര്യമുള്ളത് ഇമാം ഉറക്കെ ഓതുന്ന സന്ദർഭത്തിൽ മാത്രമാണ് എന്നതാണ് ആ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ബാക്കിയുള്ള സമയങ്ങളിലൊക്കെ നമ്മൾ ദിക്റുകളിലും അതുപോലെ തന്നെ ദുആകളിലും മറ്റുമൊക്കെയാണ്, അതാത് റുക്കുനുകളിൽ എന്താണ് നിർവഹിക്കേണ്ടത് ആ നിലക്കാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യേണ്ടത് എന്നതാണ് സൂചിപ്പിക്കാനുള്ളത്. അല്ലാഹു അഅലം.